ഏവർക്കും ശ്രീവത്സം സിൽക്സിന്റെയും ട്രിപ്പിൾ നയൻ ബ്ലെൻഡ് ഫാഷന്റെയും ഹൃദ്യമായ ഓണാശംസകൾ.
എം സി റോഡിൽ കുളനട ജംഗ്ഷനിൽ ഓർത്തഡോക്സ് പള്ളിക്ക് സമീപം ടൂറിസ്റ്റ് ബസും ചരക്ക് ലോറിയും കൂട്ടിയിടിച്ചു. അപകടത്തിൽ ബസ് ഡ്രൈവർ വട്ടപ്പാറ സ്വദേശി മിഥുൻ മരിച്ചു. ഇടിയുടെ ആഘാതത്തിൽ ഇരു വാഹനങ്ങളുടെയും ഡ്രൈവർമാർ ക്യാബിനിൽ കുടുങ്ങിയിരുന്നു. ചെങ്ങന്നൂർ, അടൂർ ഫയർഫോഴ്സ് യൂണിറ്റുകളും നാട്ടുകാരും രണ്ടു മണിക്കൂറോളം പണിപ്പെട്ടാണ് ഇരുവരെയും പുറത്തെടുത്തത്. എം സി റോഡിൽ രണ്ടു മണിക്കൂറോളം ഗതാഗതം തടസ്സപ്പെട്ടു. വാഹനങ്ങൾ പൈവഴി കുളനട, കുറിയാനിപ്പള്ളി വഴി തിരിച്ചുവിടുകയും ചെയ്തു. മാനന്തവാടിയിൽ നിന്ന് തിരുവനന്തപുരത്തിന് പോയ ടൂറിസ്റ്റ് ബസും തമിഴ്നാട്ടിൽ നിന്ന് ചരക്ക് കയറ്റി വന്ന ലോറിയുമാണ് കൂട്ടിയിടിച്ചത്. ബസ്സിൽ ഇരുപത്തി അഞ്ചോളം യാത്രക്കാരുണ്ടായിരുന്നു. നിരവധി പേർക്ക് പരിക്കേറ്റു. ഇവരെ സമീപത്തെ വിവിധ ആശുപത്രികളിൽ പ്രവേശിപ്പിച്ചു. രാവിലെ ആറ് നാൽപ്പത്തിയഞ്ചിനാണ് അപകടമുണ്ടായത്. വിവരമറിഞ്ഞ നാട്ടുകാർ രക്ഷാപ്രവർത്തനം ആരംഭിച്ചു. പിന്നാലെ അടൂരിൽ നിന്ന് ഫയർഫോഴ്സ് യൂണിറ്റ് എത്തി വാഹനങ്ങളുടെ ക്യാബിൻ മുറിക്കാനുള്ള ശ്രമം ആരംഭിച്ചു. ഒരു യൂണിറ്റിന് മാത്രം കഴിയില്ലെന്ന് വന്നപ്പോഴാണ് ചെങ്ങന്നൂർ ഫയർഫോഴ്സിന്റെ സഹായം തേടിയത്. വാഹനങ്ങൾ ഏറെക്കുറെ റോഡിന്റെ മധ്യത്തിലായിരുന്നതിനാൽ ഗതാഗതം പൂർണ്ണമായും കുരുങ്ങി. ഇതോടെ പോലീസ് വാഹന ഗതാഗതം വഴിതിരിച്ചു വിടുകയായിരുന്നു. എട്ടരയോടെ രക്ഷാപ്രവർത്തനം പൂർത്തിയാക്കി വാഹനങ്ങൾ മാറ്റി. റോഡിൽ ചിതറിക്കിടന്ന ചില്ലുകളും മറ്റ് അവശിഷ്ടങ്ങളും അഗ്നിശമന സേന വെള്ളമൊഴിച്ച് നീക്കം ചെയ്തു. News bureau, Pathanamthitta.
ആ, പുലർച്ചെ ആറരയോടെയാണ് ആ, അപകടം ഉണ്ടാകുന്നത്. ആ, ബാംഗ്ലൂർ സൈഡിൽ നിന്നുള്ള വാഹനം ഈ ലോറിയുമായിട്ട് ഇടിക്കുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ ലോറിയും ബസ്സും തമ്മിൽ ഉരുകിപ്പോയി. ലോറിയുടെ മുൻവശം ആ, ബസ്സിന്റെ ഉള്ളിലേക്ക് കയറിയ നിലയിലാണ്. ആ, ബസ്സിന്റെയും ലോറിയുടെയും രണ്ട് ഡ്രൈവർമാരും ഉള്ളിൽ കുടുങ്ങിപ്പോയി. അണ്ട് ഒരു മണിക്കൂറിലധികം ആ, പ്രയത്നിച്ചിട്ടാണ് ലോറി ഡ്രൈവറെ പുറത്തെടുക്കാൻ കഴിഞ്ഞത്. ആ ആ, ബസ്സിന്റെ ഡ്രൈവർ ഇപ്പോഴും ഉള്ളിലെ കു- ആ, കുടുങ്ങിക്കിടക്കുന്ന നിലയിലാണ്. രക്ഷാപ്രവർത്തകരും ഫയർഫോഴ്സും അതുപോലെ തന്നെ ആ, നാട്ടുകാരും ചേർന്നിട്ട് ഇയാളെ പുറത്തെടുക്കാനുള്ള ശ്രമമാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
മറ്റ് യാത്രക്കാരുടെ പരിക്ക്?
ബസ്സിൽ ഏകദേശം ആ, സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ രണ്ട് മുപ്പതിലധികം ആൾക്കാരുണ്ടായിരുന്നു. അതിൽ പലരുടെയും നില ഗുരുതരമാണ്. പലരുടെയും തലയ്ക്കാണ് ഗുരുതരമായ പരിക്ക്. ചിലരുടെ മുഖത്ത് പ- പരിക്കേറ്റിട്ടുണ്ട്. അബോധാവസ്ഥയിൽ ഉണ്ടായിരുന്നു. ഇവരെ എല്ലാം ആ, ചെങ്ങന്നൂരിലെയും പന്തളത്തെയും വിവിധ ആശുപത്രികളിലായിട്ട് പ്രവേശിച്ചിട്ടുണ്ട്.
യൂത്തിന്റെ മനസ്സറിഞ്ഞ് വസ്ത്രങ്ങൾ ഒരുക്കുന്ന ചാരുമൂട്ടിലെ ട്രിപ്പിൾ നയൻ ബ്ലെൻഡ് ഫാഷനിൽ നിന്നും രണ്ടായിരം രൂപയ്ക്കോ അതിനു മുകളിലോ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്നവർക്ക് നേടാം അൻപതിനായിരം രൂപ വില വരുന്ന സ്വർണം സമ്മാനമായി.
ഈ അത്യുഗ്രൻ ഓഫർ ഓഗസ്റ്റ് അഞ്ച് മുതൽ സെപ്റ്റംബർ ഇരുപത് വരെ മാത്രം.
ഏവർക്കും ശ്രീവത്സം സിൽക്സിന്റെയും ട്രിപ്പിൾ നയൻ ബ്ലെൻഡ് ഫാഷന്റെയും ഹൃദ്യമായ ഓണാശംസകൾ.